ഹലോ, നമുക്കിന്നൊരു യാത്ര പോയാലോ? സോ നമ്മൾ ഇപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയുടെ ക്യാപിറ്റൽ കാൻബറയിലാണ്. കാൻബറയിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരം, അതായത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ടര മണിക്കൂർ ദൂരമുള്ള വള്ളോഗോങ്ങ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. സോ വൊളങ്കോങ്ങിൽ തന്നെ, വൊളങ്കോങ്ങിൽ നിന്ന് നമ്മൾ ഇച്ചിരി ദൂരവും കൂടെ ഉണ്ട്, ഒരു അരമണിക്കൂർ ദൂരം കൂടെയുള്ള കയാമ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണത് കേട്ടോ. അവിടെ കയാമ ബ്ലോ ഹോൾ. അപ്പോൾ അവിടെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഒരു ബീച്ചിൻ്റെ അടുത്ത് ആണ് സംഭവം. ഇത് കണ്ടോ, മല പോണ വഴിക്കുള്ള കാഴ്ചയാണ്. മലയുടെ മേളിൽ കണ്ടോ ഇങ്ങനെ വീടൊക്കെ ആയിട്ടിരിക്കുന്നത്, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ബ്ലോ ഹോൾ എന്താണെന്ന് ഞാൻ ചെറുതായിട്ട് പറയാം കേട്ടോ. ബ്ലോ ഹോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ഒരു കടൽ തീരത്ത് പാറക്കെട്ടിനകത്തൂടെ ഇങ്ങനെ വെള്ളം തെറിച്ച് വരും. ഇതാണ് ബ്ലോ ഹോൾ. അപ്പോൾ ഇത് കാണാനാണ് നമ്മൾ പോണത്. അതിനിടയ്ക്ക് നമ്മളൊരു അവിടുത്തെ പാർക്കിലൊന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു മെമ്മോറിയൽ ആർച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ പോയ വഴിക്ക് നോക്കിയപ്പോഴേക്കും കണ്ടോ ഇങ്ങനെ തടിയുടെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നേ. അപ്പം അത് നമ്മുടെ നാട്ടിലെ ഒരു തടിമില്ല് പോലെ അവിടുത്തെ ഒരു എക്സ്പോ ആയിരുന്നു. ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്ന തടി. കുറേ ആൾക്കാരൊക്കെ വന്ന് കാണാനൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മൾ അകത്തേക്കൊന്നും കയറിയില്ല, ജസ്റ്റ് വഴി കൂടെ പോയപ്പോൾ ഒന്ന് കണ്ടു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഇടയ്ക്കൊന്ന് ഇറങ്ങി പിള്ളേരെ കൊണ്ട്. അവിടെ ഒരു മൗണ്ടൻ ഉണ്ടായിരുന്നു, ഖയാമ മൗണ്ടൻ. ഇത് കണ്ടോ, പാത്രത്തിൽ വെള്ളം വെച്ചേക്കുന്നത്. ഇത് ബേർഡിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയുള്ള വാട്ടറാണേ. ഇവർ നേച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്നതാണിത്. ഒത്തിരി ബേർഡ്സൊക്കെ, ഇപ്പോൾ ബേർഡ്സ് ഒന്നും ഇല്ല കാണിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അവിടെ ഒരു സിമിത്തറി കണ്ടു കേട്ടോ. അപ്പം ഇത് കണ്ടോ, കുഞ്ഞൊരു സിമിത്തറി, മൗണ്ടൻ്റെ മേളിൽ ബീച്ചിനോട് ചേർന്നിട്ടുള്ളൊരു സിമിട്രിയാണ്. ഇത് ഞങ്ങൾക്ക് അവിടെ ഉണ്ടെന്നറിയില്ല, ഞങ്ങൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി ഇത് കൗതുകം തോന്നി. ഇങ്ങനെ കുറേ കണ്ട കുഞ്ഞു കുഞ്ഞു കല്ലറകളൊക്കെ എല്ലാവരുടെയും. ഒരു സൈഡിൽ സിമിത്തേരി, ഒരു സൈഡിൽ ബീച്ച്, പിന്നെ ഒരു സൈഡിൽ ഇങ്ങനെ കാർ പാർക്ക്, നമ്മുടെ കാറുകളൊക്കെ വന്നിടാൻ വേണ്ടിയുള്ളത്. അത് കഴിഞ്ഞ് അവിടുന്ന് താഴേക്ക് പോകുമ്പം മൗണ്ടനിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ആണ്. ഒരു സൈഡ് നിറച്ചും വീട്, ഒരു സൈഡ് ബീച്ച്. എന്ത് നല്ല രസമാണെന്ന് നോക്കിയാൽ കാണാൻ. ഇത്തിരി കാറ്റായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് സ്റ്റോപ്പ് ചെയ്തത്. നല്ല കാറ്റായിരുന്നു. അവിടെ ഇരിക്കാനൊരു സ്പോട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം ഇരിക്കുമോ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് താഴോട്ട് പോകണം. അപ്പം താഴോട്ട് പോയി പോകണം ബീച്ചിലേക്ക് പോകണമെങ്കിൽ. അങ്ങനെ അവിടുന്ന് താഴോട്ട് നടന്ന് നടന്ന് ബ്ലോ ഹോളിൻ്റെ അങ്ങോട്ട് പോകണം. പോണ വഴിക്ക് നല്ല കുറേ ബേർഡുകളുണ്ട്. ഈ സീ സൈഡിൽ എപ്പോഴും കാണുന്ന ബേർഡുകളാണ് ഇത്. ഇതിൻ്റെ പേര് സീഗൾസ് എന്നാണ്. കുറേ നല്ല പ്രാവ് പോലെ ഇരിക്കും, പക്ഷെ നല്ല രസമാണ് കാണാൻ. അപ്പം കുഞ്ഞു ദേവരെല്ലാം ഒളിച്ച് കളിക്കുന്നത്. അപ്പം നമ്മൾ ദേ ബ്ലോ ഹോളിൻ്റെ അവിടെ എത്തിയിട്ടോ. അതിൻ്റെ സ്പോട്ടാണ് കാണിച്ചേക്കുന്നത്. എക്സൈറ്റഡ് ആയിട്ട് കാണാൻ വേണ്ടി എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോവുകയാണ്. ഇനി അവിടുന്ന് ഇവിടുന്ന് ഇത്തിരി നടന്നങ്ങ് പോകാനുണ്ട്. ഇതാണ് ബ്ലോ ഹോള്. ഇവിടുന്ന് അങ്ങോട്ട് ഇച്ചിരി തന്നെ നടക്കാനുണ്ട്. നടന്ന് നടന്ന് ഞങ്ങളങ്ങ് എത്ത് എത്തുമ്പോൾ കാണിക്കാം കേട്ടോ. ഇനി അപ്പം നമ്മൾ ബ്ലോ ഹോളിൻ്റെ അവിടെ എത്തിയതേ. സെൻസർ അങ്ങ് മേളി പാറയുടെ ഏറ്റവും മേളിലൊക്കെ പോയി നിന്ന് കയ്യൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. ഓക്കെ, നല്ല രസമുണ്ട്. കടൽ കണ്ടോ, നല്ല നീലയായിട്ട് കിടക്കുന്നത്, നല്ല നീല കളറിൽ. ഓക്കെ, ഇവിടുത്തെ ഒരു വ്യൂ പോയിൻ്റ് ഇതാണ്, ഇങ്ങനെ ആൾക്കാർക്ക് നിന്ന് കാണാനുള്ളത് വ്യൂ പോയിൻ്റ്. പിന്നെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി പോകാനുള്ള സ്ഥലമുണ്ട്. ഇതാണ് ബ്ലോ ഹോള്. നിങ്ങൾക്ക് കാണാവുന്ന തരത്തിലുണ്ടോ, വെള്ളം അടിയിൽ കാണുന്നുണ്ടോ? അപ്പോൾ കടലിൽ നിന്ന് തിര വരുമ്പോൾ ഈ ഹോളിൽ കൂടെ വെള്ളം ഇങ്ങനെ മേളിലോട്ട് തെറിച്ച് ഫൗണ്ടൻ പോലെ പൊങ്ങും. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ പോയപ്പോൾ പിന്നെ വേലിയിറക്കത്തിൻ്റെ സമയമായിരുന്നു, അതുകൊണ്ട് നമുക്കിങ്ങനെ പൊങ്ങി വരുന്നത് കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ രണ്ടൊന്ന് പിക്ചർ ഇതേ കാണിക്കാം, ഇങ്ങനെ ഇരിക്കും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.